നമസ്കാരം. കുറച്ചു നാളുകളായി കേരള രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് കൂടോത്ര വിവാദം. ഒന്നര വർഷം മുൻപുള്ള വീഡിയോ പുറത്തു വന്നതോടെയാണ് കൂടോത്ര വിവാദം ഉടലെടുത്തത്. ksudhakaran കണ്ണൂരിലെ വീട്ടിൽ നിന്ന് ksudhakaranും Rajmohan Unnithanും മന്ത്രവാദിയും ചേർന്ന് തകിടും ചില രൂപങ്ങളും കണ്ടെടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇപ്പോഴിതാ കൂടോത്ര വിവാദത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മകൻ അമൽ ഉണ്ണിത്താൻ. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് അമൽ ഉണ്ണിത്താന്റെ പരിഹാസം. കൂടോത്രത്തിലുള്ള വിശ്വാസം മാനസിക രോഗമാണെന്നും ഇത് ചെയ്യുന്നവരെ തട്ടിപ്പുകാർ എന്നല്ലാതെ മറ്റൊന്നും വിളിക്കാൻ കഴിയില്ലെന്നും അമൽ ഉണ്ണിത്താൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കൂടോത്രത്തിലും മറ്റ് പിന്തിരിപ്പൻ രീതികളിലും വിശ്വസിക്കുന്ന വ്യക്തികൾ ഇപ്പോഴുമുണ്ട്. സമൂഹത്തിന്റെ ചിന്താഗതിയെ തടസ്സപ്പെടുത്തുന്ന ചിന്താഗതിയാണിത്. ഇത്തരം വിശ്വാസങ്ങൾ നിലനിൽക്കുന്നത് ആശങ്കാജനകവും നിരാശാജനകവുമാണെന്ന് അമൽ ഉണ്ണിത്താൻ പറയുന്നു. ഈ വീക്ഷണങ്ങൾ ആരുടേതായാലും അവ കാലഹരണപ്പെട്ടതും ഒരു സമൂഹമെന്ന നിലയിൽ നമ്മുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നതുമാണെന്നും അമൽ ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. ഈ സമ്പ്രദായങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ തട്ടിപ്പുകാരല്ലാതെ മറ്റൊന്നുമല്ല. സ്വന്തം നേട്ടത്തിനായി അജ്ഞതയെയും ഭയത്തെയും ഇരയാക്കുകയാണെന്നാണ് അമൽ ഉണ്ണിത്താൻ പറയുന്നത്. കൂടാതെ ഒരു വെല്ലുവിളിയും അമൽ ഉണ്ണിത്താൻ facebook പോസ്റ്റിലൂടെ നടത്തുന്നുണ്ട്. ബ്ലാക്ക് മാജിക് ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്നവരെ എനിക്കെതിരെ പരീക്ഷിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാനൊരു അന്ധവിശ്വാസി അല്ലാത്തതിനാൽ അത് തീർച്ചയായും എനിക്കേൽക്കില്ല. ഇത്തരം കാര്യങ്ങൾ അവയിൽ വിശ്വസിക്കുന്നവരെ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നും, കാരണം അവ സ്വന്തം മനസ്സിൽ ഫലങ്ങൾ സൃഷ്ടിക്കുന്നതിനാൽ അതൊരു മാനസിക രോഗമാണെന്നും അമൽ ഉണ്ണിത്താൻ ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ടെന്ന് ഒരു ചാനൽ പരിപാടിക്കിടെ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിരുന്നു. കൂടാതെ വിശ്വാസമുള്ളവർക്ക് കൂടോത്രം ഫലിക്കുമെന്നും ഉണ്ണിത്താൻ വിശദീകരിക്കുകയും ചെയ്തു. അതേസമയം ഇതാദ്യമായല്ല ഒരു കെ പി സി സി പ്രസിഡന്റിന്റെ വീട്ടിൽ മന്ത്രവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ വി എം സുധീരൻ congress സംസ്ഥാന അധ്യക്ഷനായിരിക്കെ തിരുവനന്തപുരത്തെ ഗൗരീശപട്ടത്തെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് സമാനമായ രീതിയിലുള്ള മന്ത്രവാദ വസ്തുക്കൾ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ടെലിവിഷൻ ചാനലുകൾക്ക് ലഭിച്ച വീഡിയോ യഥാർത്ഥത്തിൽ ഒന്നര വർഷം മുൻപുള്ളതാണ്. സുധാകരനൊപ്പം കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ ശബ്ദവും നമുക്ക് വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. കൂടാതെ ഒരാൾ ഷെൽ പോലെയുള്ള ഒരു വസ്തു കുഴിച്ചെടുക്കുന്നതും കാണാം. ഉണ്ണിത്താൻ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നത് ആശ്ചര്യകരമാണെന്നാണ് സുധാകരൻ പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. കാലുകൾക്ക് തളർച്ചയും നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും മന്ത്രവാദം കൊണ്ടാണോ എന്ന് സംശയമുണ്ടെന്ന് സുധാകരൻ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ തള്ളിക്കൊണ്ടുള്ള മകന്റെ പോസ്റ്റ് പുറത്തു വന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.